നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. നെല്ലിമറ്റം എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ എൻഎസ്എസ് യൂണിറ്റുകളുടെ വാർഷിക സപ്തദിന ക്യാമ്പ് സമാപിച്ചു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു. ക്യാമ്പ് വോളണ്ടിയർമാർ രൂപകൽപ്പന ചെയ്ത കയ്യെഴുത്ത് മാസിക പ്രകാശനം ചെയ്തു.
നെല്ലിമറ്റം എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ എൻഎസ്എസ് യൂണിറ്റുകളുടെ വാർഷിക സപ്തദിന ക്യാമ്പിന് സമാപനം. 100 വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു.
ആഗ്രഹിക്കാറുണ്ട്. ഏത് കാര്യം ഏറ്റെടുത്താലും ആ കാര്യത്തിൽ പൂർണ്ണത എത്തണമെങ്കിൽ എൻ്റെ ഒരു സാന്നിധ്യവും അല്ലെങ്കിൽ എൻ്റെ ഒരു മേൽനോട്ടവും എപ്പോഴും ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ ക്യാമ്പ് ഫിക്സ് ചെയ്തതിന് ശേഷം തിരക്കിട്ട ചില പരിപാടികളാണ് നമുക്കുണ്ടായത്. 2 ദിവസം എനിക്ക് ഇവിടുന്ന് വാരപ്പെട്ടിയിൽ നിന്ന് തന്നെ മാറി നിൽക്കേണ്ടി വന്നു. പിന്നീട് വന്ന് നമ്മുടെ ഇലക്ഷനുമായി മുന്നിൽ വരുന്നത് കൊണ്ട് നിരവധി ഈ മീറ്റിങ്ങുകൾ അതിനകത്ത് കയറി വന്നു. അപ്പം നിങ്ങളുമായി കൂടുതൽ ഇടപഴകുവാനും വന്നു ചേരുവാനും കഴിയാത്തതിൻ്റെ ചില പ്രയാസങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. ഞാൻ ദിവസവും വൈകിട്ട് സെക്രട്ടറിയുമായി സംസാരിക്കുകയും സെക്രട്ടറിയും അത് തന്നെ സംഭവിച്ചു. ആ ഒന്ന് രണ്ട് ദിവസങ്ങൾ മീറ്റിങ്ങും മറ്റേ അദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ട അല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്കും അദ്ദേഹത്തിന് മാറി വന്നതിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും പിന്നെ ഈ കാലാവസ്ഥയുടെ ചില പ്രശ്നം, ഞങ്ങൾ വലിയ ആശങ്ക നിങ്ങളുടെ ക്യാമ്പ് ആരംഭിക്കുമ്പോൾ തന്നെ.
എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ഷിജു രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി വോളണ്ടിയർമാർ രൂപകൽപ്പന ചെയ്ത കയ്യെഴുത്തു മാസിക പ്രകാശനം കോളേജ് ചെയർമാൻ സി എം പൌലോസ് നിർവഹിച്ചു. Ward member M S Benny, panchayat secretary M M Shamsuddin, വോളണ്ടിയർമാരായ secretary Fiza Fathima, Shefin എന്നിവർ സംസാരിച്ചു.
സഹായിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് വളരെ വിജയമാക്കി തന്നെ പൂർത്തീകരിച്ചു എന്നുള്ളതും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഈ സഹവാസ ക്യാമ്പ് ഇവിടെ വന്നിരിക്കുന്ന 95 കുട്ടികൾ, അതോടൊപ്പം തന്നെ മുൻ വോളണ്ടിയേഴ്സ്, വോളണ്ടിയർ സെക്രട്ടറിമാർ, നമ്മുടെ കോളേജിലെ എൻഎസ്എസിൽ ഇല്ലാതിരുന്നിട്ടും എൻഎസ്എസിനോടുള്ള ഇഷ്ടം കൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും നമ്മളോടൊപ്പം നിന്ന പല കുട്ടികളും, ഇത്രയും പേരെ ഇവിടെ മാനേജ് ചെയ്യുക എന്ന് പറയുന്നത്
പഞ്ചായത്തിലെ 1, 5, 10 വാർഡുകളിലെ മൂന്ന് ചിറകളിലെ മാലിന്യ നിർമ്മാർജ്ജനം, പാതയോരങ്ങളുടെ നവീകരണം, പൂന്തോട്ട നിർമ്മാണം എന്നിവയാണ് ക്യാമ്പിന്റെ ഭാഗമായി നടത്തിയത്. സ്നേഹാരാമം പദ്ധതിക്കൊപ്പം വ്യക്തിത്വ വികസന class, Kuttampuzha civil excise officer Ibrahim നയിച്ച ലഹരിവിരുദ്ധ ക്ലാസ്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ബിൻസ് ജോർജ് നേതൃത്വം വഹിച്ച മാനസിക ആരോഗ്യ ക്ലാസ് എന്നിവ ഉണ്ടായിരുന്നു. പ്രാഥമിക ശുശ്രൂഷ എങ്ങനെ നൽകാം എന്ന വിഷയത്തിൽ ഡോക്ടർ മുനീർ ക്ലാസ് എടുത്തു. കൂടാതെ വൈലോപ്പിള്ളി അവാർഡ് ജേതാവ് സുമേഷ് കൃഷ്ണൻ നയിച്ച വാക്കിന്റെ വഴിച്ചന്തം എന്ന ക്ലാസും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. 7 ദിവസത്തെ ക്യാമ്പിൽ 100 വിദ്യാർത്ഥികൾ പങ്കെടുത്തു. MEDIA60, Kothamangalam.